ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു, ഇവിടെയും സുഖമായിട്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ കണ്ണൻകുട്ടൻ എനിക്ക് പിന്നെയും പണി തന്നിട്ടുണ്ട് കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ ഇത് രാവിലെ എഴുന്നേറ്റു, രാജേഷനും പോയി കേട്ടോ. രാജേഷനിപ്പോൾ വർക്കാണ്, ആളെ കാണാൻ കിട്ടുന്നില്ല. ആളിപ്പോൾ നല്ല ബിസിയിലാണ്, ഇച്ചിരി വർക്കൊക്കെ കിട്ടി വരുന്നുണ്ട്, അതുകൊണ്ട് നല്ല ബിസിയാണ് ആൾ. അപ്പോൾ ദേ എൻ്റെ ഗാർഡനിലെ പൂവൊക്കെ കണ്ടു, ഓരോന്നും പൂവൊക്കെ ഇങ്ങനെ വിരിയുന്നുണ്ട്. അതിന് ശേഷം ഞാൻ കിച്ചണിലോട്ട് കയറി. ഇന്ന് അപ്പമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അപ്പച്ചട്ടിക്ക് ഒരു ചെറിയ പ്രശ്നം വന്നപ്പോൾ ഞാൻ ദേ ഫിഷൊക്കെ ഫ്രൈ ചെയ്യുന്നൊരു പാനുണ്ടല്ലോ, അതിലാണ് കേട്ടോ ഞാനിപ്പോൾ അപ്പം ഉണ്ടാക്കുന്നത്. പിന്നെ മുട്ടക്കറിയാണ്. അപ്പത്തിൻ്റെ ചട്ടി ഉണ്ടല്ലോ, അതിന് നടുക്ക് ഇങ്ങനെ സ്ക്രാച്ച് വീണു. അപ്പോൾ പിന്നെ അത് എടുക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഈ ഫിഷ് ഫ്രൈ ചെയ്യുന്ന പാത്രം നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചാൽ പിന്നെ കുഴപ്പമില്ലല്ലോ, അതിലാണ് ഞാനിപ്പോൾ അപ്പമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദേ ചോറൊക്കെ വെച്ച് കേട്ടോ. രാവിലെ തന്നെ അപ്പവും മുട്ടക്കറിയും ചോറും എല്ലാം വെച്ച് സെറ്റാക്കി. അപ്പോൾ ദേ രണ്ടു പേർക്കും കഴിക്കാൻ കൊടുത്തു. കണ്ണൻകുട്ടനും ഫുഡ് കഴിക്കുന്നു, പൊന്നുക്കുട്ടിയും കഴിക്കുന്നു. പിന്നെ എൻ്റെ അച്ഛനുണ്ട്, ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ കണ്ണൻകുട്ടൻ ഞങ്ങൾക്ക് പിന്നെ ഒരു പണി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ആയിട്ട് ഇന്ന് ഇറങ്ങി തിരിക്കണം. അപ്പോൾ ദേ മീൻകറി കുറച്ചിരിപ്പുണ്ട്, തലേ ദിവസത്തെ മത്തിക്കറിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ക്യാരറ്റും കോവയ്ക്കായും പിന്നെ നമ്മുടെ ഉള്ളിയുടെ ഒരു സംഭവം ഉണ്ടല്ലോ, ഉള്ളിപ്പൂവെന്നൊക്കെ പറയത്തില്ലേ, അതാണ് കേട്ടോ. അതും വെച്ചിട്ടൊരു മെഴുക്കുപുരട്ടി റെഡിയാക്കി. പിന്നെ അതിന് ശേഷം ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. 11 മണിയെങ്കിലും ആയി കാണും കേട്ടോ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിച്ചപ്പോൾ. കാരണം രാവിലത്തെ കുറേ ജോലികളൊക്കെ ഒതുക്കിയിട്ടായിരിക്കും ഞാൻ മിക്കവാറും ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ചായയും കൂട്ടത്തിലുണ്ട്. രാവിലെ ചായ കുടിച്ചില്ല, അണ്ണൻ രാവിലെ പോയത് കൊണ്ട് രാവിലെ ചായയൊന്നും കുടിച്ചില്ല. അപ്പം ഞാനും പൊന്നുക്കുട്ടിയും കൂടെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒന്ന് പുറത്ത് പോവാണ് കേട്ടോ. കുറച്ച് ആവശ്യങ്ങൾക്കായിട്ട് ഞാനും പൊന്നുക്കുട്ടിയും കൂടെ പുറത്ത് പോവാണ്. കണ്ണൻകുട്ടനെ അച്ഛൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. കണ്ണൻകുട്ടനെയും കൊണ്ട് പോകുന്ന ശരിയാകത്തില്ല, അംഗനവാടിയിൽ വിട്ടില്ല കേട്ടോ. പണി എന്താണെന്ന് ഞാൻ പറയാം കേട്ടോ, കണ്ണൻകുട്ടൻ തന്ന പണി എന്താണെന്ന് പറയാം പിന്നെയും. അപ്പം ഞാൻ ദേ പൊന്നുക്കുട്ടീനെയും കൊണ്ടൊന്ന് പുറത്ത് പോവുകയാണ്. എനിക്ക് കുറച്ച് സാധനങ്ങളും ഒക്കെ മേടിക്കാനൊക്കെ പോകണം. അപ്പോൾ ദേ ആദ്യം തന്നെ ഒരു ബുക്ക് സ്റ്റോളിൽ കയറി പൊന്നുക്കുട്ടിക്ക് ഡിക്ഷണറി വേണമെന്ന് പറഞ്ഞു. പോക്കറ്റ് ഡിക്ഷണറി ഇല്ലേ, അത് വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് മേടിക്കാൻ പോയി. അത് മേടിക്കാൻ കയറിയപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഒരു ക്രയോൺസും കൂടെ വേണം. ആ പിന്നെ പോട്ടെ എന്നും പറഞ്ഞ് ഞാൻ അതും കൂടെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ പൊന്നുക്കുട്ടി ആവശ്യപ്പെടാറില്ല കേട്ടോ, ഒരു സാധനം അങ്ങനെ വേണമെന്നൊന്നും പറഞ്ഞ് വാശി പിടിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. ഒരു പാവം കുട്ടീന്ന് വേണമെങ്കിൽ പറയാം, എൻ്റെ കുഞ്ഞായതുകൊണ്ട് ഞാൻ പറയല. അതിന് ശേഷം ഞങ്ങൾ ഈ സോപ്പ് പൊടിയൊക്കെ വാങ്ങിക്കുന്നൊരു കടയിൽ പോയി കേട്ടോ. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ സ്ഥിരം മേടിക്കാൻ വരുന്ന സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ ഞങ്ങളുടെ മഞ്ഞളെന്ന് പറയുന്ന ചേർത്തല KSRTC സ്റ്റാൻഡിനടുത്തായിട്ടാണ്. വീഡിയോസൊക്കെ കാണുന്ന ഒരുപാട് ഫ്രണ്ട്സിന് അറിയാം, പുതിയതായിട്ട് വന്ന ഫ്രണ്ട്സിനോട് പറയുകയാണ്.
ചേർത്തല സൂപ്പർ മാർക്കറ്റാണ് മഞ്ഞൾ. അങ്ങനെ അവിടുന്ന് ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ മേടിച്ചു കേട്ടോ. സാധാരണ ഞാനും രാകേഷണ്ണും കൂടെയാണ് പോയി സാധനങ്ങൾ മേടിക്കുന്നത്. പക്ഷേ ഈ പ്രാവശ്യം അണ്ണനില്ല, ഞാൻ തനിയേ പോയി എല്ലാ സാധനങ്ങളും മേടിച്ച് ദേ അടുക്കി വെച്ചു. ഇനി ഇതൊക്കെ ടിന്നിലോട്ട് മാറ്റണം കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ ആ ചാക്കിൽ നിന്ന് എടുത്ത് ആദ്യം തന്നെ ഒന്ന് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ എല്ലായിടത്തും ഒന്ന് നേരെ നമ്മുടെ സെൽഫുണ്ട്, അപ്പോൾ അവിടോട്ട് വെച്ചു. ദേ വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ ഇതുപോലെ ഇങ്ങനെ മുറമുണ്ടല്ലോ നമ്മൾ അതിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ചോറൊക്കെ കഴിച്ചതിന് ശേഷം കണ്ണൻകുട്ടന് ചോറിപ്പോൾ വാരിയാണ് കൊടുക്കുന്നത്. കണ്ണൻകുട്ടനെ എഴുതിക്കുകയാണ് കേട്ടോ. കണ്ണൻകുട്ടൻ ഹരിശ്രീയൊക്കെ എഴുതുവേ, അങ്ങനെ അങ്ങോട്ട് ക്ലിയറായിട്ട് വന്നിട്ടില്ല, എങ്കിലും അവൻ എഴുതും, ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട്. ഇപ്പം ഹരിയും ശ്രീ ഗായ അത്രയായി. പിന്നെ ABCD പഠിപ്പിച്ചത് പൊന്നുക്കുട്ടിയാണ് കേട്ടോ. അംഗനവാടിയിൽ ഹരിശ്രീ മാത്രമേ ആളെ പഠിപ്പിക്കുന്നുള്ളൂ. അപ്പം നമ്മുടെ കണ്ണൻകുട്ടൻ തന്ന പണി എന്താണെന്നറിയാവോ? പിന്നെ അവന് കഫക്കെട്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ പാല് കൊടുക്കുമായിരുന്നു ഡെയിലി 2 നേരം വെച്ച് പാലൊക്കെ കൊടുക്കുമായിരുന്നു. കണ്ണൻകുട്ടന് പാലങ്ങോട്ട് പറ്റുന്നില്ല, അലർജിയാണ് പാലൊക്കെ കണ്ണൻകുട്ടന്. അപ്പോൾ കഫക്കെട്ടായിരിക്കുകയാണ് പിന്നെയും. അപ്പോൾ ഇനി വൈകിട്ട് ഇനിയും ഹോസ്പിറ്റലിൽ പോകണം. ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ ബാലാരിഷ്ട എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പം അനുഭവിക്കുവാണ്. കാരണം കണ്ണൻകുട്ടന് എപ്പോഴും എന്തെങ്കിലുമൊക്കെ വയ്യാഴിക, മെയിനായിട്ട് അവന് ഫുഡിൽ നിന്നും ഇപ്പോൾ അലർജി ആവുകയെന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ അതേ പൊന്നുകുട്ടി ചോറ് കഴിക്കുകയാണ്. കണ്ണൻകുട്ടനും അച്ഛനൊക്കെ ചോറ് കഴിച്ചു കേട്ടോ. ഞാനിന്ന് ഉച്ചയ്ക്ക് ചോറ് കഴിച്ചില്ല, കാരണം പോയിട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് വെള്ളം കുടിച്ച് ഞാൻ. ഭയങ്കര ചൂടായതുകൊണ്ട് കുറേ വെള്ളമാണ് കുടിച്ചത്. എനിക്ക് പിന്നെ ചോറ് കഴിക്കാൻ തോന്നിയില്ല. അപ്പോൾ കണ്ണൻകുട്ടനെ എനിക്ക് കിടത്തി ഉറക്കണം. അപ്പോൾ ഞങ്ങൾ സീരിയൽ, എന്തോ ഒരു സീരിയലുണ്ടല്ലോ ഇപ്പോൾ മാളികപ്പുറം എന്ന് പറയുന്നത്, ആ സീരിയൽ ഉച്ചയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ പൊന്നുക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കണ്ണൻകുട്ടനും ഇഷ്ടമാണ്. അപ്പോൾ അതിരുന്ന് കാണുവാണ്. ഇനി ഇതിന് ശേഷം കണ്ണൻകുട്ടനെ ഒന്ന് കിടത്തി ഉറക്കണം കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടനെ വൈകിട്ട് ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോകണം. ഞാനാണ് കൊണ്ടുപോകുന്നത്. രാജേഷന് വരത്തില്ല, ലേറ്റാവും. അതുകൊണ്ട് ഞാൻ തന്നെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ഇതേ കണ്ണൻ ABCD ഒക്കെ എഴുതുന്നുണ്ടോ? കണ്ണൻകുട്ടൻ ABCയുടെ C തിരിച്ചാണ് കേട്ടോ എഴുതുന്നത്. അപ്പോൾ ദേ ഹരിയുടെ രാ എഴുതി കറക്റ്റായിട്ട്, രായൊക്കെ വേറെ ഏതോ ഒരു രീതിയിലാണ്, പക്ഷെ എന്നാലും എഴുതും. ചില നേരം നന്നായിട്ട് എഴുതും. ഈ കുഞ്ഞു പിള്ളേരിങ്ങനാണല്ലോ, അവർക്ക് തോന്നുമ്പം അവർ നല്ല രീതിയിൽ എഴുതും. അങ്ങനെ ഒരു ക്യാരക്ടറാണല്ലോ ഇവർ. അപ്പോൾ ദേ എഴുതിച്ചോണ്ടിരിക്കുകയാണ് ഞാൻ. ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങനെയൊന്നും പിടിച്ച് എഴുതിക്കത്തൊന്നുമില്ല കേട്ടോ. വല്ലപ്പോഴും ഇങ്ങനെ ഒന്ന് ഇരിക്കുമ്പോൾ ഒന്ന് എഴുതിക്കും. വലിയ പ്രോബ്ലം ഇല്ല കണ്ണന്, ചെറിയോ രീതിയിൽ ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ട്. നമുക്കിങ്ങനെ ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ നന്നായിട്ടറിയാം. പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ വല്ലാത്തൊരു ഡ്രൈ ചുമയുണ്ട്. അപ്പോൾ ഞാൻ കയ്യോടെ ഹോസ്പിറ്റലിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഡോക്ടർ വിജിത മാമിനെയാണ് കാണിക്കാൻ വന്നിരിക്കുന്നത്. കാണിക്കാൻ വന്നു. അങ്ങനെ അവിടെ വന്ന് ഡോക്ടറിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഡോക്ടറിനെ കാണിക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞങ്ങൾ. അപ്പോഴത്തേക്ക് നമ്മുടെ ഇതൊക്കെ വന്നു. അങ്ങനെ ഡോക്ടറിനെ കാണിച്ചു കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു കഫക്കെട്ടായിട്ടുണ്ട്. ഞാൻ പാല് കൊടുക്കുമായിരുന്നു, അതിൻ്റെ ഒരു പ്രോബ്ലം ആയിരുന്നു. കഫക്കെട്ടുണ്ടാവുമല്ലോ ചില കുഞ്ഞുങ്ങൾക്ക്, അതിൻ്റെയാണ്. അപ്പോൾ ദേ ഞങ്ങൾ രാത്രിയിലത്തേക്ക് ചിക്കനാണ് കേട്ടോ മേടിച്ചായിരുന്നു. അപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയും ഉണ്ടാക്കുകയാണ്. റേഷൻ വന്നതിന് ശേഷം ചപ്പാത്തി ചിക്കൻ കറിയൊക്കെ രാത്രിയിലാക്കി. അപ്പോൾ ഇന്നത്തെ ഒരു കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്.